2018-ലാണ് Leo's Gold and Diamonds ശരിക്കും തൃശ്ശൂർ പള്ളിക്കുളം റോട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുന്നേ നമുക്ക് ഞാൻ നേരത്തെ നമ്മുടെ വീട്ടിൽ തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഫാക്ടറിയിലോട്ട് മാറി. ഈ ഫാക്ടറിയിലോട്ട് മാറുമ്പോൾ നമുക്ക് നമ്മളുടെ സ്റ്റാഫുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അതുപോലെ തന്നെ എല്ലാ സെക്ഷനുകളിലും നമുക്ക് എല്ലാ ടൈപ്പ് വർക്കുകളും നമ്മൾ ചെയ്യാൻ തുടങ്ങി, മെഷീനറികൾ യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റാഫിനെ നമുക്ക് ആവശ്യമുള്ളതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്റ്റാഫ് നമുക്ക് നമ്മുടെ കൂടെ വരാനായിട്ട് തുടങ്ങി. അപ്പോൾ നമ്മളുടെ എപ്പോഴും തന്നെ ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു സ്റ്റാഫിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നമ്മുടെ കൂടെ രാവും പകലും അവരിരുന്ന് വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ നമ്മുടെ വളർച്ചയുടെ ഏറ്റവും വലിയ പില്ലർ തന്നെയാണ്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഏകദേശം ഞാൻ പറഞ്ഞു 35 വർഷമായിട്ടുണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഈ 35 വർഷം സ്റ്റാർട്ട് ചെയ്ത ആ കാലഘട്ടത്തിലുള്ള സ്റ്റാഫുകൾ നമ്മളോടൊപ്പം തന്നെ ഇപ്പോഴുമുണ്ട്. അപ്പോൾ അത് നമുക്ക് വലിയൊരു സന്തോഷമുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഉത്തരവാദിത്വം അവിടെ വളരെ കൂടുതലുമാണ്. കാരണം എന്താണ്, അവർ നമ്മളുടെ കൂടെ ഇത്രയും സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആ സമയത്തിനെല്ലാം ഭയങ്കര വില കൊടുക്കേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു സമയം അവർ നമുക്ക് വേണ്ടിയിട്ട് അവർ വർക്ക് ചെയ്തപ്പോൾ നമുക്കും തിരിച്ചത് കൊടുക്കേണ്ട ഉത്തരവാദിത്വം, ഭാരിച്ച ഉത്തരവാദിത്വം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം നമ്മളുടെ കൂടെ ഇത്രയും വർഷമുള്ള സ്റ്റാഫുകൾ മാറിപ്പോയിട്ടുള്ളവരുമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെ ഇപ്പോഴും നിലനിൽക്കുന്ന സ്റ്റാഫുകളും നമ്മുടെ തന്നെ കൂടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ട് എന്ന് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. കാരണം എന്താണെങ്കിൽ അവരുള്ളത് കൊണ്ടാണ് എനിക്ക് ഇന്ന് ഇങ്ങനെ സംസാരിക്കാനായിട്ട്, നിങ്ങളോട് സംസാരിക്കാനായിട്ട് തന്നെ ഇന്ന് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് നമുക്ക് എന്താ പറയുക, വളരെ സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്.